പ്രിയപ്പെട്ട വൈദ്യുതി തൊഴിലാളികളെ, ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ സുപ്രധാനമായ ഒരു വിധി കേരള ഹൈക്കോടതി പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിധിക്കെതിരെ KSEB limited supreme കോടതിയെ സമീപിച്ചു. ദാ ഇന്നലെ 9/8/2024-ന് ഹൈക്കോടതിയുടെ വിധി ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി വിധിയായിരിക്കുന്നു. ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന KSE workers യൂണിയന്റെ അമരക്കാരനായ സഖാവ് എസ് സീതിലാൽ ഈ വിധിയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട വൈദ്യുതി തൊഴിലാളികളെ, കഴിഞ്ഞ ജൂൺ മാസം 22-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് KSEBയിൽ സ്ഥിരപ്പെടുത്തപ്പെട്ട 1486 കരാർ തൊഴിലാളികൾക്ക്, ഇലക്ട്രിസിറ്റി വർക്കർമാരായി നിയമിതരായ കരാർ തൊഴിലാളികൾക്ക് പെൻഷനും മുൻകാല പ്രാബല്യവും എല്ലാം അനുവദിച്ചുകൊണ്ട്, അതായത് 2005-ൽ സർവീസിൽ കയറിയതായി പരിഗണിച്ചുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും നൽകാനുള്ള ഒരു വിധി, സുപ്രധാനമായൊരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിധി നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു, സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനു പകരം ബോർഡും സർക്കാരും ഈ തൊഴിലാളികൾക്കെതിരായിട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസ് കഴിഞ്ഞ 6-ാം തീയതി സുപ്രീം കോടതിയിൽ ഒരു സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്നലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ വാദം കേൾക്കുകയും വൈദ്യുതി ബോർഡിൻ്റെ വാദങ്ങളെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തൊഴിലാളികൾക്ക് അനുകൂലമായി മുഴുവൻ തൊഴിലാളികളും ഈ വിധി അതിൻ്റെ ആനുകൂല്യങ്ങൾക്ക് അർഹരാണെന്നും ഈ വിധി നടപ്പിലാക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയെ പൂർണ്ണമായും സുപ്രീം കോടതി അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബോർഡിൻ്റെ അപ്പീൽ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് KSE workers union ബഹുമാന്യനായ സഖാവ് KP Kosala Ramadas സ്ഥാപിച്ച ആ സംഘടന, നയിച്ച ആ സംഘടന എന്തുകൊണ്ടാണ് ഇങ്ങനെ കോടതിയെ സമീപിച്ചത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി പാലക്കാട് ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ വിധി പറഞ്ഞത് 2004 ഡിസംബർ 15-നാണ്. ആ വിധി നടപ്പിലാക്കുന്നതിന് പകരം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സുപ്രീം കോടതിയിലുമൊക്കെ KSEB അപ്പീലിന് പോവുകയാണ് ചെയ്തത്. ഈ കോടതികളെല്ലാം തന്നെ ഈ കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. അങ്ങനെ 2004-ൽ വിധി വന്നിട്ടും ആ വിധി നടപ്പിലാക്കിയത് 2019 സെപ്റ്റംബർ മാസത്തിലാണ് തൊഴിലാളികൾക്ക് നിയമനം ലഭിക്കുന്നത്. അപ്പം നീണ്ട 15 വർഷക്കാലത്തിലേറെ ഈ തൊഴിലാളികൾക്ക് നഷ്ടമുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. സ്ഥിരപ്പെടുത്തൽ വൈകിയത് കൊണ്ട് പല തൊഴിലാളികൾക്കും ഒരു വർഷവും 2 വർഷവും ഒക്കെയാണ് സർവീസ് ലഭിച്ചത്. ഇങ്ങനെ സർവീസ് നിലച്ച് പുറത്തേക്ക് പോയ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെൻഷനില്ല, അതേപോലെ തന്നെ അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന റേഷൻ ഇല്ലാതായി. അവരുടെ കാർഡ് BPL card APL ആയിട്ട് മാറി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് KSE workers യൂണിയന് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. അതിനെ തുടർന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇങ്ങനെ ഒരു സുപ്രധാനമായ വിധി തൊഴിലാളികൾക്ക് അനുകൂലമായി നൽകുകയും ചെയ്തത്. സ്ഥിരപ്പെടുത്തപ്പെട്ട കരാർ തൊഴിലാളികളുടെ ദയനീയ സ്ഥിതി നീതിന്യായ പീഠങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാനും അനുകൂലമായ വിധികൾ വാങ്ങിയെടുക്കുന്നതിനും KSE workers യൂണിയനോടൊപ്പം നിലകൊണ്ടത് അഡ്വക്കേറ്റ് ലിജു വി സ്റ്റീഫനും സഹപ്രവർത്തകരുമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ 22/6/2024 വിധി നടപ്പിലാക്കുന്നതിനു പകരം സുപ്രീം കോടതിയിലേക്ക് KSEBയിൽ അപ്പീൽ പോവുകയാണ് ചെയ്തത്. നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, 2014-ൽ LDF പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് നിലവിലുള്ള പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ, പഴയ പെൻഷൻ സമ്പ്രദായം പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു. ഇവിടെ KSEBയിലെ ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായി ഇങ്ങനൊരു വിധി വന്നപ്പോൾ അത് നടപ്പിലാക്കുന്നതിനു പകരം പൊതുഖജനാവിലെ പണം ചെലവഴിച്ചുകൊണ്ട് KSEBL supreme കോടതിയിൽ അപ്പീൽ പോവുകയാണ് ചെയ്തത്. ഈ പാവപ്പെട്ട തൊഴിലാളികളെ സുപ്രീം കോടതിയിലേക്ക് വലിച്ചഴയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഈ 1486 സ്ഥിരപ്പെടുത്തപ്പെട്ട കരാർ തൊഴിലാളികളായിട്ടുള്ള തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളത് KSE workers union മാത്രമാണ്. സ്ഥിരപ്പെടുത്താനുള്ള കേസ് നടത്തിയതും ഇപ്പോൾ അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും KSE workers union മാത്രമാണ്. ഈ തൊഴിലാളികളുടെ മെമ്പർഷിപ്പ് വാങ്ങിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പല ട്രേഡ് യൂണിയനുകളും KSEBയിലുണ്ട്. അവരാരും തന്നെ ഈ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ചെറുവിരൽ പോലും നാളെ ഇതുവരെ അനക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ തൊഴിലാളികളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിലകൊള്ളുന്ന KSE workers യൂണിയൻ്റെ പിന്നിൽ ഈ തൊഴിലാളികൾ അണിനിരക്കണമെന്നും യൂണിയനെ ശക്തിപ്പെടുത്തണമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് തൊഴിലാളികളോട്. അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റിനോടും സർക്കാരിനോടും പറയാനുള്ളത്, നിങ്ങൾ തൊഴിലാളികളുടെ ഭാഗത്ത് നിലകൊള്ളണം. പാവപ്പെട്ട തൊഴിലാളികൾക്ക് കോടതികൾ അനുവദിച്ച് നൽകുന്ന ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത് ഒരു കാരണവശാലും ഒരു ജനാധിപത്യ സർക്കാരിനും ഭൂഷണമല്ല. ഈ വിധി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.